Russia Ukraine സമാധാന പദ്ധതി അവസാന ഘട്ടത്തിലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. യുദ്ധം ഉടൻ അവസാനിക്കുമെന്ന് സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപ് പറഞ്ഞു. യുക്രൈന്റെ പുനർനിർമ്മാണത്തിന് റഷ്യ സഹായിക്കും. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാൽ താൻ യുക്രൈൻ സന്ദർശിക്കുമെന്നും ട്രംപ് അറിയിച്ചു. കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തു ട്രംപ്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ആതിര സരസ്വതി ചേരുന്നുണ്ട്. ആതിര, നിർണായകമായ ചർച്ചകളാണ് പൂർത്തിയായിരിക്കുന്നത്. ആദ്യഘട്ടത്തിലെ സമാധാന ശ്രമങ്ങൾ നിരസിക്കപ്പെടുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഇപ്പോൾ ഈ സ്ഥലങ്ങൾ വിട്ടു നൽകുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ തീരുമാനത്തിലെത്തിയോ? എന്തൊക്കെയാണ് ചർച്ചയ്ക്ക് ശേഷം പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ?
ഗൗതം പറഞ്ഞതുപോലെ തന്നെ പല ഘട്ടങ്ങളിലും ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പരാജയപ്പെട്ടിരുന്നു. ഇതിപ്പോൾ വീണ്ടും ഒരു സമാധാന ശ്രമത്തിന് ട്രംപിന്റെ നേതൃത്വത്തിൽ പലവിധ ചർച്ചകൾ ഇരു രാജ്യങ്ങളിലെയും പ്രതിനിധികളുമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനമായും കഴിഞ്ഞ ദിവസം ഫ്ലോറിഡയിലെ മാറേലാഗോയിലുള്ള റെസ്റ്റോറന്റിൽ വെച്ച് ട്രംപും സെലൻസ്കിയും കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ച ലോകത്തിന് തന്നെ ശുഭപ്രതീക്ഷ നൽകുന്നതാണ്, യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്ക് നീങ്ങുന്നതാണ്. എന്തായാലും ഇരു നേതാക്കളും പറയുന്നത് യുദ്ധം അവസാനിപ്പിക്കാറായി എന്നുള്ള തരത്തിലുള്ള പത്രസമ്മേളനത്തിൽ ഇത്തരം കാര്യങ്ങളാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. 90% പദ്ധതിയിലുള്ള 90% കാര്യങ്ങളും തങ്ങൾ അംഗീകരിച്ചെന്നാണ് ഇപ്പോൾ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറയുന്നത്. ട്രംപും ഇതേ കാര്യങ്ങൾ തന്നെയാണ് വ്യക്തമാക്കുന്നത്. ചർച്ചയ്ക്ക് ശേഷം ട്രംപ് റഷ്യൻ പ്രസിഡന്റ് പുടിനുമായും ഫോണിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. റഷ്യ യുക്രൈന്റെ പുനർനിർമ്മാണത്തിന് സഹായിക്കുമെന്നൊരു വാഗ്ദാനവും നൽകിയതായിട്ടും ട്രംപ് അറിയിക്കുന്നുണ്ട്. ഇനിയും എന്നാൽ കുറച്ചു കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യാനുണ്ട്. വളരെ സങ്കീർണമായ ചില പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. എന്നാൽ അതും ഈ ചർച്ച ചെയ്ത് പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയുമെന്ന് തന്നെയാണ് താൻ വിശ്വസിക്കുന്നതെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുന്നുണ്ട്. ഈ ഡോൺബാസിലെ സ്വതന്ത്ര വ്യാപാര മേഖല സംബന്ധിച്ച തർക്കവും കിഴക്കൻ യുക്രൈന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള തർക്കവും ഒക്കെ തന്നെയാണ് നിലനിൽക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെടുമെന്ന് പറയുന്നുണ്ട്. ഇത് തന്നെയാണ് സെലൻസ്കിയും പറഞ്ഞു വെക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ സമാധാന നീക്ക ശ്രമങ്ങൾ നടക്കുമെന്ന കാര്യത്തിൽ വ്യക്തത തന്നെ വരികയാണ് ഗൗതം.
ശരി, എന്തായാലും സമാധാനം പുലരട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ആതിര സരസ്വതി.